ശ്രീനാരായണപുരം പോഴങ്കാവിൽ വി കെയർ മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീനാരായണപുരം പോഴങ്കാവിൽ വി കെയർ മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു. വി കെയർ മെഡിക്കൽ സെന്റർ administrator Nimi Prasad സ്വാഗതം ആശംസിച്ച ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം T K Ramesh Babu, Sreenarayanapuram panchayat vice president Sajitha Pradeep, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എ നൌഷാദ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പ്രൊഫസർ കെ എ സിറാജ്, സുബീഷ് ചെത്തിപ്പാടത്ത്, ഇ വി വിജേന്ദ്രനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ രാജേഷ്, ടി ആർ ജിബിമോൾ, ടി എസ് ശീതൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം, നഴ്സിംഗ്, ഒബ്സർവേഷൻ, ഇസിജി, ലാബറട്ടറി ടെസ്റ്റുകൾ, ഫിസിയോതെറാപ്പി, ഫാർമസി എന്നീ സൗകര്യങ്ങളോടെയാണ് വി കെയർ മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
രാജേഷ് കെ ആർ ആൻഡ് ജിബിമോളാണ് തിരികൊളുത്തുന്നത്.
സാധാരണ ജനങ്ങൾ, പൊതുജനങ്ങൾ നല്ല രീതിയിൽ സേവനം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കിയ ഒരു സ്ഥാപനത്തിന്റെ രണ്ടാമതൊരു എണ്ണം കൂടി തുടങ്ങുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആരോഗ്യ സംവിധാനത്തിൽ കേരളം വളരെ മുമ്പിലാണ്. എല്ലാ പഞ്ചായത്തിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ഇപ്പൊ അതിന്റെ പേര് മാറി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി, ഫാമിലി ഹെൽത്ത് സെന്റേഴ്സായി മാറി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തൊട്ടുമുകളിൽ വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, അതിന് മുകളിൽ താലൂക്ക് ആശുപത്രി, അതിന് മുകളിൽ മെഡിക്കൽ കോളേജ് സംവിധാനം നിലനിൽക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല, ഹോമിയോ ആശുപത്രിയും ആയുർവേദ ആശുപത്രിയും അലോപ്പതിയും എല്ലാ പഞ്ചായത്തിലുമുള്ള സ്ഥലമാണ്. എല്ലാ സ്ഥലത്തുമുണ്ട് ഈ ഇത്തരം സംവിധാനങ്ങൾ. എന്നാൽ പോലും മനുഷ്യന്റെ നമ്മുടെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഇത് മതിയോ എന്ന് ചോദിച്ചാൽ പറ്റാത്തൊരു സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട്. ഇന്നലെ ഇല്ലാത്ത ഒരുപാട് രോഗങ്ങൾ നമ്മളിപ്പോ പിടിപെട്ടിട്ടുണ്ട്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇല്ലാത്തതെന്നേ ചോദിക്കേണ്ടൂ. ഉള്ള ആളുകളുടെ എണ്ണമല്ല ചോദിക്കാൻ എളുപ്പം.
ഇല്ലാത്തത് നമ്മൾക്ക് തൊട്ട് ഒരു ചായ കുടിക്കുമ്പോൾ കണ്ടാലറിയാം. പണ്ട് ഞങ്ങളൊക്കെ ഒരു മീറ്റിങ്ങിലൊക്കെ പോയാൽ ചായ പറയുമ്പോൾ വിത്തൗട്ട് എന്ന് പറഞ്ഞാൽ ഒരു 100 പറയും, ഒരു 5 6 വിത്തൗട്ട് എന്നാണ് പറയുക. അപ്പൊ വിത്തൗട്ടുകാരൊക്കെ ഒന്ന് കളിയാക്കും. അപ്പൊ വിത്തൗട്ട് അല്ല എളുപ്പം, വിത്ത് ആളുകൾ 5 6 ആളുകയും മറ്റതൊക്കെ വിത്തൗട്ടായി മാറുകയും ചെയ്യുന്നു. വെച്ചാൽ പ്രാഥമികമായിട്ട് ബേസിക് ആയിട്ടുള്ള രോഗങ്ങൾ പലതും നമ്മളെ ഗ്രസിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഉയർന്ന ആളുകളെ ബാധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന തലത്തിലേക്ക് ഇക്കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആശുപത്രികൾക്ക് നമുക്ക് സൗകര്യം നൽകാനുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. ആ കുറവ് പരിഹരിക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് വി കെയർ തുടങ്ങിയ ആശുപത്രി കഴിയും. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഇത് വരുമ്പോൾ നമുക്കില്ലാതാവുകയാണ്. അവർക്ക് വരാനുള്ള സൗകര്യം, പരിശോധിക്കാനുള്ള സൗകര്യം, അത് ചികിത്സ നേടാനുള്ള സൗകര്യം ഒക്കെ നമുക്ക് വരികയാണ്. അതൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ രോഗാതുരമായി എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നമ്മൾ മുമ്പിൽ കാണുമ്പോൾ അതിനനുസരിച്ച് പ്രൈവറ്റ് ആശുപത്രികളും വരിക, അത് നല്ല സേവനം നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അത് വലിയ ലാഭം ഒന്നും ആവരുത് ഇതിന്റെ പിന്നിൽ എന്നുള്ളതാണ്. അങ്ങനെയൊന്നും ആയില്ല അല്ല എന്നുള്ള നല്ല അനുഭവമുള്ള ഒരു സെറ്റ് ആളുകളാണ് ഇപ്പോൾ ഇതിൽ പിന്നിലുള്ളത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ സന്തോഷം നൽകുന്നു. ആളുകൾക്ക് നല്ല സേവനം കിട്ടട്ടെ, നടത്തുന്ന ആളുകൾക്ക് സ്ഥാപനത്തിനും അതിനൊക്കെ ചെറിയ മെച്ചമുണ്ടാവണതിനൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നാൽ ഇത് നമ്മുടെ ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ പോഴങ്കാവ് പ്രദേശം നന്നായി ഡെവലപ്പ് ചെയ്യാണ് അല്ലെ? എന്തെല്ലാം സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇവിടെയായി അല്ലെ? മിക്കവാറും സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ ഈ ജംഗ്ഷനായി, സ്കൂളായി, ചെറിയ ഡെന്റൽ ആശുപത്രിയായി, അതിനിപ്പുറത്തുള്ള എല്ലാ സൗകര്യം കൂട്ടിയാൽ ഓരോ ദിവസവും മെച്ചപ്പെടുന്ന ഒരു പ്രദേശമായി നമ്മുടെ ഈ പോഴങ്കാവ് മാറിയിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി ശക്തി പകരാൻ തീർച്ചയായും ഈ വി കെയർ മെഡിക്കൽ സെന്ററിന് കഴിയും. അതിന്റെ സ്ഥാപനം നടത്തി പോകുന്ന ബൈജുവും സെറ്റും അത് നന്നായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
സ്പർശം നൽകുമ്പോഴാണ് ആതുര ശുശ്രൂഷ മനുഷ്യത്വ പൂർണ്ണമാകുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും മികച്ച സംവിധാനങ്ങളോടെയാണ് വി കെയർ മെഡിക്കൽ സെന്ററിന്റെ സഹോദര സ്ഥാപനം പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നത്. പവിത്രമായ ഈ മുഹൂർത്തത്തിൽ ഔപചാരികമായ സ്വാഗതത്തിന് വലിയ പ്രസക്തിയില്ലെന്ന് കരുതുന്നു. കാരണം ഇവിടെ സന്നിഹിതരാ
ഇത്തരമൊരു സെന്റർ പ്രദേശനിവാസികളുടെ ഒരു ആഗ്രഹമായിരുന്നു, താല്പര്യമായിരുന്നു. ഏത് സമയത്തും തൊട്ടടുത്ത് ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തിക്ക് എത്രയും വേഗത്തിൽ പരിപാലനം ലഭിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യൻ്റെയും ഒരു കാഴ്ചപ്പാടാണ്, താല്പര്യമാണ്. പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് നിലവിൽ ഇത്തരത്തിലുള്ള ഒരു സെൻറ്റർ, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സെൻറ്റർ അതിന് തുടക്കം കുറിക്കുന്നത്. അതിന് പോഴങ്കാവ് സെൻറ്ററിൽ ഇത്തരം ഒരു വി കെയറിൻ്റെ മെഡിക്കൽ സെൻറ്റർ ആരംഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച ബൈജുവിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും അതുപോലെ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ആരോഗ്യ പരിപാലനത്തിൽ കേരളത്തിൽ ലോകത്തിന് മാതൃകയായ ഒട്ടേറെ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ട നാടാണ്. കോവിഡ് കാലഘട്ടത്തിലും ഒട്ടേറെ ദുരന്തങ്ങളൊക്കെ അനുഭവിച്ച നാടാണല്ലോ. പ്രളയം, അതുപോലെ തന്നെ തീരദേശ പ്രദേശത്തുള്ള വെള്ളപ്പൊക്കം, ഒട്ടേറെ സാംക്രമിക രോഗങ്ങൾ, ഇതെല്ലാം കേരളം കുറേ കൂടി അതിജീവിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെയും എല്ലാം പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഫാമിലി ഹെൽത്ത് സെൻ്ററുകളും സബ് സെൻ്ററുകളുടെ എല്ലാം പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ പ്രൈവറ്റ് മേഖലയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഗൗരവപ്പെട്ട കാര്യം. ആശുപത്രി മനുഷ്യന് ആവശ്യം വരുന്നൊരു ഘട്ടത്തിൽ ഒരു ആശുപത്രി തൊട്ടടുത്തുണ്ടാകുക എന്നുള്ളത് അനിവാര്യമാണ്. അത് കേരളത്തിൽ ഒട്ടേറെ മേഖലയിലുണ്ട്. ഒരു വിഷയം വന്നാൽ അടിയന്തിരമായി ചികിത്സ നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ പ്രവർത്തന മേഖലയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി നാം കരുതേണ്ടത്. നമ്മുടെ പല പുറമേയുള്ള സ്റ്റേറ്റുകളിലും ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരു പ്രയാസം നേരിട്ടാൽ ആ പ്രയാസം കണ്ടെത്തുന്നതിന് ആരോഗ്യ പ്രശ്നം കണ്ടെത്തിക്കൊണ്ട്
കീർത്തനയ്ക്ക് പഠനക്കിറ്റ് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ കയ്യടി കൊടുക്കുക. നാലാം വാർഡിലെ കുട്ടികൾക്ക് ഒരു കയ്യടി കൊടുക്കുക. കുരുന്നുകൾക്കായ കയ്യടി കുറയുന്നുണ്ട്. നല്ലൊരു കയ്യടി കാര്യമാണ് ഒരു കയ്യടി എന്ന് പറയുന്നത്. എല്ലാവരും ചായ.